ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 7 ദിവസം കൊണ്ട് നമ്മുടെ ഗോളിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് കൂടുതൽ മുന്നേറാനുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത്. 7 ദിവസം കൊണ്ട് നമ്മുടെ ലോങ് ടൈം ഗോൾ നമുക്ക് അച്ചീവ് ചെയ്യാൻ കഴിയില്ലെങ്കിലും ഷോർട്ട് ടൈം ഗോൾ നമുക്ക് അച്ചീവ് ചെയ്യാൻ കഴിയും. പിന്നെ 7 ദിവസത്തേക്ക് മാത്രമേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു കാര്യം സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കത് കണ്ടിന്യൂസ് ആയിട്ട് ലൈഫ് ലോങ് കൊണ്ടുപോകാനും കഴിയും കേട്ടോ. നമുക്ക് തുടങ്ങാൻ ആഗ്രഹമുള്ളതും ബുദ്ധിമുട്ടുള്ളതുമായിട്ടുള്ള കാര്യങ്ങൾ 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ നമുക്ക് നമ്മോടുള്ള ആ വിശ്വാസം കൂട്ടി കൊണ്ടുവരാൻ കഴിയും. ഒക്ടോബറിലെ പ്ലാനിങ്ങൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞല്ലോ. ഇനി ചെയ്യേണ്ടത് ഓരോ ആഴ്ചയിലേക്കും നമുക്കുള്ള നമ്മുടെ ഇൻറ്റൻഷൻ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇന്ന് മുതൽ നമ്മുടെ 1 മന്ത് ഗോൾ ചിന്തിച്ചിട്ട് നമ്മൾ ടെൻഷൻ ആകേണ്ടതില്ല. പകരം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഓരോ 7 ദിവസത്തേക്കുമുള്ള നമ്മുടെ ഗോള് സെറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ആ ഗോള് അച്ചീവ് ചെയ്യാൻ ട്രൈ ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഓരോ മന്തിലെയും കാര്യങ്ങൾ കൃത്യമായിട്ട് അച്ചീവ് ചെയ്യാൻ കഴിയും. അപ്പോൾ ആ മന്ത് ലാസ്റ്റ് ആകുമ്പോൾ നമുക്ക് അച്ചീവ് ചെയ്യാത്ത കാര്യങ്ങളോർത്തുള്ള ടെൻഷൻ ഉണ്ടാകില്ല. 7 ദിവസം നമുക്കൊരു കാര്യങ്ങൾ കൺസിസ്റ്റൻസിയായി കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ നമുക്കത് പിന്നെയും പിന്നെയും തുടർന്ന് കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ 7 ദിവസം കൊണ്ട് ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനുള്ള ടിപ്സിൽ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ നിങ്ങൾ തന്നെ ഏറ്റെടുക്കുക. എൻ്റെ പേരൻസിനെ കൊണ്ടാണ് എനിക്കിത് ചെയ്യാൻ കഴിയാത്തത്, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിനെ കൊണ്ടാണ് എനിക്കിത് ചെയ്യാൻ കഴിയാത്തത്, എൻ്റെ കുട്ടികളെ കൊണ്ടാണ് ഇത് ചെയ്യാൻ കഴിയാത്തത് എന്ന് നമ്മുടെ ലൈഫിൻ്റെ ഉത്തരവാദിത്തം നമ്മൾ മറ്റുള്ളവരിലെ തലയിലിട്ട് കൊടുക്കാതെ ഓരോ ദിവസവും നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നമുക്ക് കഴിയുന്ന പോലെ ചെയ്യുക. ഒരിക്കലും മറ്റുള്ളവരെ നമ്മുടെ ലൈഫിൻ്റെ ഉത്തരവാദിത്തം ഏൽപ്പിക്കാതെ സ്വന്തമായിട്ട് തന്നെ നമ്മുടെ ലൈഫിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ട് പോവുക. സ്വന്തം ലൈഫിൻ്റെ ഉത്തരവാദിത്തം നമ്മൾ സ്വയം ഏറ്റെടുക്കുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ ഇനി ഡ്രാമ ഇല്ല, മറ്റുള്ളവരുടെ മേലുള്ള പഴിചാരലില്ല. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് കൊണ്ടുപോകാൻ കഴിയും. ചുറ്റുള്ളവരെ ഒരിക്കലും കുറ്റം പറയാൻ കഴിയില്ല, ഒരു കാര്യത്തിലും നമുക്ക് എക്സ്ക്യൂസ് കണ്ടെത്താനും കഴിയൂല. അപ്പോൾ നമുക്ക് വേണ്ടുന്ന ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ നമ്മൾ തന്നെ നമ്മുടെ ലൈഫിൻ്റെ ഉത്തരവാദിത്തം പൂർണ്ണമായിട്ടും ഏറ്റെടുക്കുക. എല്ലാ ചാലഞ്ചും സ്വയം തന്നെ സോൾവ് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നമ്മുടെ ലൈഫാണ്, പലവിധ ചാലഞ്ചുകളും ഉണ്ടാകും. അപ്പോൾ എല്ലാ ചാലഞ്ചുകളും സ്വന്തമായിട്ട് തന്നെ സോൾവ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടെത്തണം. സെക്കൻഡ് ടിപ്പ്, നിങ്ങൾ ലൈഫിൽ എന്താണ് വേണ്ടത് എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. നമ്മുടെ ലൈഫിൽ എന്തൊക്കെ വേണം, അതായത് നമ്മുടെ ഫ്യൂച്ചർ സെൽഫിൽ നമ്മൾ എങ്ങനെ ആയിരിക്കണം, നമ്മുടെ എത്ര ഡിഗ്രി നമ്മൾ ഹോൾഡ് ചെയ്യണം, എവിടെ താമസിക്കണം, നമ്മുടെ സ്വഭാവം എന്തായിരിക്കണം, എങ്ങനത്തെ ഉമ്മയായിരിക്കണം, എങ്ങനത്തെ ഹൗസ് വൈഫായിരിക്കണം, എങ്ങനത്തെ റിലേഷനും കീപ്പ് ചെയ്യണം, എന്തായിരിക്കണം നമ്മുടെ ജോബ്, എന്തായിരിക്കണം നമുക്കുണ്ടാകുന്ന ബാങ്ക് ബാലൻസ് പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സ്വയം തീരുമാനിക്കുക. എല്ലാം അങ്ങനെ തീരുമാനിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഫ്യൂച്ചർ സെൽഫിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയും. നമ്മുടെ ഫ്യൂച്ചർ നമ്മൾക്ക് കാണാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ മുന്നോട്ടുള്ള മൂവ് വളരെയധികം ബുദ്ധിമുട്ടായി പോകും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫ്യൂച്ചർ നമ്മൾ തന്നെ തീരുമാനിക്കും. മൂന്നാമത്തെ tips, believe in yourself. നമുക്ക് നമ്മളിൽ വിശ്വാസം ഉണ്ടായിരിക്കണം. നമുക്ക് നമ്മളിൽ വിശ്വാസമില്ലെങ്കിൽ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ കഴിയില്ല. പലരും പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്, എനിക്ക് എന്നെ തന്നെ ഒരു വിശ്വാസമില്ല എന്ന്. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ചുകൊണ്ട് ഒരു കാര്യവും ഏറ്റെടുക്കാനോ ചെയ്ത് തീർക്കാനോ കഴിയില്ല. സ്വയമായിട്ട് വിശ്വസിക്കുക, സ്വന്തം സെൽഫിനെ വിശ്വസിക്കുക എന്നുള്ളതാണ് ഒരാളിൽ ആദ്യം വേണ്ടുന്ന ഒരു ഗുണം. നമുക്ക് പല കാര്യങ്ങളും ചെയ്യുമ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് കോൺഫിഡൻസ് കൂടും. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും നമ്മൾ കോൺഫിഡൻസോടെ മുന്നിട്ടിറങ്ങുക. അപ്പോഴാണ് നമുക്ക് നമ്മളിലുള്ള വിശ്വാസം വർദ്ധിക്കുക. നമുക്ക് ഒരു കാര്യത്തിൽ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു കാര്യം നേടണം എന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ എഫേർട്ട് ഇടണം. അപ്പോഴാണ് നമുക്ക് നമ്മളിൽ വിശ്വാസം ഉണ്ടാകുക. എന്ത് കാര്യവും തുടങ്ങുന്നതിന് മുമ്പ് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചിട്ട് തുടങ്ങുക. ഇൻഷാ അള്ളാഹ് എല്ലാ കാര്യങ്ങളിലും വിജയം ഉണ്ടാകും. നമ്മളിൽ ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുക, അള്ളാഹുവിൽ പൂർണ്ണമായിട്ട് ഭരമേൽപ്പിക്കുകയും ചെയ്യുക. എന്നിട്ട് കാര്യങ്ങൾ തുടങ്ങുക. ഒന്നും ഫെയിലാകുമെന്ന് വിചാരിച്ചിട്ട് ഒന്നും ചെയ്യാതിരിക്കുന്നത് ഒരിക്കലും നല്ല കാര്യമല്ല. അങ്ങനെയാണെങ്കിൽ ലൈഫ് എവിടെയും എത്തൂല. നാലാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഗോളിൽ ക്ലാരിറ്റി ഉണ്ടായിരിക്കുക. എന്ത് കാര്യം എത്ര ദിവസം കൊണ്ട് അല്ലെങ്കിൽ എത്ര മാസം കൊണ്ട് എത്ര വർഷം കൊണ്ടാണ് നേടിയെടുക്കേണ്ടത് എന്നുള്ള ക്ലാരിറ്റി നമ്മളിലുണ്ടായിരിക്കുക. എന്തുകൊണ്ടാണ് ഞാനിത് നേടാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യത്തിലും നമുക്ക് പൂർണ്ണമായിട്ടും ക്ലാരിറ്റി ഉണ്ടായിരിക്കുക. അഞ്ചാമത്തെ കാര്യം, സെറ്റ് your daily goal. ഓരോ ദിവസവും എന്ത് നേടണം, എന്ത് ചെയ്യണം, എപ്പോൾ ചെയ്യണം എന്നൊക്കെ സെറ്റ് ചെയ്യുക. വ്യക്തമായിട്ട് സെറ്റ് ചെയ്ത് ഓരോ ദിവസവും ചെയ്യേണ്ടുന്ന ടാസ്ക് കൃത്യസമയത്ത് തന്നെ ചെയ്ത് തീർക്കുക. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ടു do list ഉണ്ടാക്കാം. അതുപോലെ തന്നെ ബ്ലോക്ക് സിസ്റ്റം ഫോളോ ചെയ്യാം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഓരോ ദിവസത്തെ ടാസ്കും കൃത്യമായിട്ട് ഫോളോ ചെയ്ത് തീർക്കാൻ കഴിയും. 6, പ്രാക്ടീസ് പേഷ്യൻസ്. അതായത് ഓരോ കാര്യത്തിലും ക്ഷമ ശീലിക്കുക. ക്ഷമയില്ലെങ്കിൽ നമുക്ക് എന്ത് കാര്യവും നേടിയെടുക്കാൻ ബുദ്ധിമുട്ടാകും. ഓരോ സ്റ്റെപ്പിലും ക്ഷമ ആവശ്യമാണ്. ഞാൻ എൻ്റെ കാര്യങ്ങൾ ക്ഷമയോടുകൂടി ചെയ്യും എന്ന് തീരുമാനിക്കുക. നമുക്കൊരു ലക്ഷ്യം ഉണ്ടാവും. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ നമ്മൾ പല കാര്യങ്ങളിലും ക്ഷമിച്ച് എത്തേണ്ടതുണ്ടാകും. അതുകൊണ്ട് തന്നെ പ്രാക്ടീസ് പേഷ്യൻസ്.
ഏഴാമത്തെ കാര്യം, സ്റ്റാർട്ട് ടുഡേ. പല കാര്യങ്ങളും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനും മടിയൊക്കെ തോന്നും. പക്ഷേ എന്ത് കാര്യമായാലും ഇന്ന് തന്നെ തുടങ്ങുക. എന്ത് തീരുമാനിച്ചാലും ഇന്ന് തന്നെ തുടങ്ങുക. നാളത്തേക്ക് മാറ്റി വെച്ചാൽ അത് വീണ്ടും നീണ്ടു പോവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എന്ത് കാര്യം ഇന്ന് തന്നെ തുടങ്ങുക. തീരെ കഴിയില്ല എന്ന് തോന്നുന്ന ദിവസങ്ങളിൽ ഒരു അരമണിക്കൂറുള്ള ടാസ്ക് 5 മിനിറ്റൊക്കെ ആക്കിയിട്ട് ചുരുക്കിയിട്ട് ഡെയിലി അത് ചെയ്യുക. അങ്ങനെ എന്ത് കാര്യങ്ങളും നമ്മൾ 5 മിനിറ്റെങ്കിലും ഡെയിലി ചെയ്യുകയാണെങ്കിൽ നമ്മളിൽ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാൻ കഴിയും. കൺസിസ്റ്റൻസി ഉണ്ടായാലേ നമുക്ക് എല്ലാ കാര്യങ്ങളും ഡെയിലി ചെയ്തു പോകാൻ കഴിയൂ. ഡെയിലി ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മൾ നേടാൻ വേണ്ടി വരുന്ന ലക്ഷ്യങ്ങളിലേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ എത്തിച്ചേരാനാകും. അതുകൊണ്ട് തന്നെ നമ്മുടെ കാര്യം മറ്റൊരു ദിവസത്തേക്ക് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലേക്ക് മാറ്റി വെക്കാതെ ഡെയിലി എത്ര സമയമില്ലെങ്കിലും ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. ഇൻഷാ അള്ളാ ഒരു ദിവസം നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എന്നുള്ള ഉറപ്പോടെയും വിശ്വാസത്തോടും കൂടി ചെയ്യുക. ഓക്കെ, thank you. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.